നടൻ വിനായകനെതിരെ കയ്യേറ്റം. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രാ മധ്യേ ഹൈദരാബാദ് വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരാണ് കയ്യേറ്റം ചെയ്തത്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ വിനായകനെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ടോം കുര്യാക്കോസ് ചേരുന്നു വിവരങ്ങളുമായി. ടോം, എന്താണ് സംഭവം, വിവരങ്ങൾ?
ഭവ്യ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് നടൻ വിനായകന് നേരെ വിമാനത്താവളത്തിൽ, ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ചാണ് ഈ കയ്യേറ്റ ശ്രമം ഉണ്ടായതെന്നാണ് പരാതിയിൽ പറയുന്നത്. സി I S F ഉദ്യോഗസ്ഥർ വിനായകനെ വിമാനത്താവളത്തിൽ വെച്ച് കയ്യേറ്റം ചെയ്തു എന്നാണ് വിനായകനോട് അടുപ്പമുള്ളവർ പറയുന്നത്. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്കുള്ള യാത്രക്കിടെയാണ് ഈ സംഭവം നടക്കുന്നത്. നടനെ ഉദ്യോഗസ്ഥർ, അതായത് വിനായകനെ ഈ ഉദ്യോഗസ്ഥർ തടഞ്ഞു വെച്ചതായും വിവരമുണ്ട്. തടഞ്ഞു വെച്ചതിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ഇത് വിനായകനുമായി ബന്ധപ്പെട്ട ആളുകൾ നമുക്ക് നൽകിയ വിവരങ്ങളാണ്. പക്ഷേ ഇതിന്റെ എന്താണ് യഥാർത്ഥ വസ്തുത എന്ന കാര്യത്തിൽ അല്പം കൂടെ കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തത കൈവരിക്കുകയുള്ളൂ. പക്ഷേ വിനായകനാണ് എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിന്റെ പേരിൽ സി എസ് എഫ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായതാണോ എന്ന കാര്യം കാര്യത്തിൽ പോലും സംശയമുണ്ട്. കാരണം ഇതിനു മുൻപ് കൊച്ചിയിൽ നമുക്കറിയാം, വിനായകന്റെ വീട്ടിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം ഉണ്ടായതും ബഹളമുണ്ടാക്കിയതും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങൾ കോലാഹലങ്ങളൊക്കെ നമുക്ക് വാർത്തയായിട്ടുള്ളതാണ്. പതിവായി ഇതുപോലുള്ളൊരു വിവാദ നായകനാണ് നടൻ vinayakan. സാധാരണ ആളുകൾക്ക് നേരെ വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന പ്രവണതയൊക്കെ പലപ്പോഴും വിനായകന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹൈദരാബാദിൽ ഉണ്ടായ സംഭവത്തിന്റെ നിജസ്ഥിതി കൂടുതൽ പരിശോധിച്ചാൽ ശേഷം മാത്രമേ മനസ്സിലാവുകയുള്ളൂ. നിലവിൽ ഈ വിനായകനുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന വിവരം മാത്രമാണ് വിനായകനെ സി എസ് എഫ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്നത്. വിനായകന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള വീഴ്ചയോ അല്ലെങ്കിൽ ഇവരോട് അപമര്യാദയായി പെരുമാറുകയോ വിമാനത്താവളത്തിൽ വെച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണോ ഇതുപോലെ തടഞ്ഞു വെച്ചത്, കയ്യേറ്റം ചെയ്തത് എന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ് ഭവ്യ.
തീർച്ചയായും ടോം, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. എങ്കിൽ പോലും ഒരു ചോദ്യം, ഇപ്പോഴും അദ്ദേഹത്തെ തടഞ്ഞു വെച്ചിരിക്കുകയാണോ C F C S F ഉദ്യോഗസ്ഥർ എന്നാണോ മനസ്സിലാകുന്നത്?
ഭവ്യ, അങ്ങനെ തന്നെയാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന വിവരം. ഇതുവരെയും വിനായകനെ മണിക്കൂറോളമായി വിനായകനെ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു എന്നാണ്. സി എസ് ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലാണ്. അന്യായമായ രീതിയിലുള്ള തടങ്കലാണ് എന്ന രീതിയിലാണ് വിനായകനുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന വിവരം. പക്ഷെ അന്യായമായ രീതിയിൽ സി എസ് എഫ് എന്തിനൊരു ഒരു ഒരു നടനെ, പ്രത്യേകിച്ച് കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഈ തെന്നിന്ത്യയിലെ തന്നെ ഒരു ഒരു പ്രമുഖ നടനെ ഇതേ രീതിയിൽ തടഞ്ഞു വെച്ചു? അതിന് കാരണം കാണും. ഒരുപക്ഷെ വിനായകന്റെ വിമാനത്താവള വിമാനത്തിലോ വെച്ച് ഏതെങ്കിലും രീതിയിൽ അപമര്യാദയായിട്ടുള്ള ഒരു പെരുമാറ്റമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടാകാം.
ശരി
അതുകൊണ്ടായിരിക്കാം തടഞ്ഞു വെച്ചത്. പക്ഷെ ഒരുപക്ഷെ കൂടുതൽ അല്പ സമയത്തിനകം തന്നെ ഈ ഒരു മണിക്കൂർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്പം കൂടി വ്യക്തത വരും എന്ന് തന്നെയാണ് മനസ്സിലാ വ്യക്തമാകുന്നത്.
ശരി, വ്യക്തമാണ്. ടോം കുര്യാക്കോസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.